ഇന്ന് നമ്മൾ പോകുന്നത് ചരിത്രപ്രസിദ്ധമായ ത്വായിഫിലേക്കാണ്. ഇസ്ലാമിന് മുമ്പ് ഇവിടെ ലാത്തയുടെ വിഗ്രഹം വെച്ച് ആരാധിച്ചിരുന്ന ഒരു സ്ഥലം കൂടിയാണ്. അക്കാലത്ത് ഒരുപാട് തീർത്ഥാടകർ വരുന്നത് ഈ ത്വായിഫിലേക്കായിരുന്നു. അതുകൊണ്ട് തന്നെ തീർത്ഥാടകൻ എന്ന് തന്നെയാണ് തായിഫിൻ്റെ അർത്ഥവും. ഖുർആനിലെ നാൽപ്പത്തി മൂന്നാം അധ്യായമായ അസ്-സഹ്റഫ് അധ്യായത്തിലെ മുപ്പത്തിയൊന്നാമത്തെ വചനത്തിൽ ഈ പ്രദേശത്തെക്കുറിച്ചൊരു പരാമർശമുണ്ട്. ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ വൈകാരികമായ ചരിത്ര സ്മരണകൾ ഉണർത്തുന്ന ഒരു സ്ഥലം കൂടിയാണ് തായിഫ്. തായിഫിലേക്കെത്തുന്ന സഞ്ചാരികൾക്ക് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാൽനടയായി ഇവിടേക്ക് വന്നത് വളരെ അത്ഭുതം കൂരേണ്ട ഒരു കാര്യം തന്നെയാണ്.
നമ്മൾ തായിഫിലുള്ള ഒരു പിന്നെ പള്ളിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ഒരു സഹോദരിയുടെ കച്ചവടമാണ്. അറബ് ഫുഡ്സാണ് ഇപ്പോൾ ഇത് കൂടുതലും.
ثلاثة وستين. هذا صوص كشري، هذا مرقوق، مرقوق وعريكه.
വന്നാ
ഇന്ന് നമ്മൾ പോകുന്നത് ചരിത്രപ്രസിദ്ധമായ ത്വായിഫിലേക്കാണ്. മക്കയിൽ നിന്ന് ഏകദേശം അറുപത്തിനാല് കിലോമീറ്റർ മാറിയാണ് ത്വായിഫ് സ്ഥിതി ചെയ്യുന്നത്. മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന മനോഹരമായ ഒരു പ്രദേശമാണ് ത്വായിഫ്. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊമ്പത് മീറ്റർ അഥവാ ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് അടിയാണ് ഇതിൻ്റെ ഉയരം. അതുകൊണ്ട് തന്നെ മിക്കപ്പോഴും തണുത്ത കാലാവസ്ഥയാണ് ത്വായിഫിലുള്ളത്. സൗദിയിലെ ഒരു സുഖവാസ കേന്ദ്രം കൂടിയാണ് തായിഫ്. സൗദി ഗവൺമെൻറ് ടൂറിസത്തെ വളരെയധികം പ്രൊമോട്ട് ചെയ്തുകൊണ്ട് വളരെ വലിയ സംവിധാനങ്ങളാണ് സൗദി തിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നാണ് നമ്മൾ ഈ കാണുന്ന ആറുവരിപ്പാത. വിപുലമായ പാതയാണ്. അതുകൊണ്ട് തന്നെ യാത്ര വളരെ സുഖകരവുമാണ്. അത് നമ്മളെ വല്ലാതെ വിസ്മയിപ്പിക്കും. ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ വൈകാരികമായ ചരിത്ര സ്മരണകൾ ഉണർത്തുന്ന ഒരു സ്ഥലം കൂടിയാണ് തായിഫ്.
മക്കയിൽ നിന്ന് ത്വായിഫിലേക്കുള്ള നബിയുടെ യാത്ര തന്നെ ഒരു ബഹിഷ്കരണത്തിൻ്റെ ഭാഗമായിരുന്നു. അങ്ങനെ ത്വായിഫിലേക്ക് അദ്ദേഹം വരികയും അവിടെയുള്ള പ്രമുഖ ഗോത്രങ്ങളോട് സഹായം അഭ്യർത്ഥിക്കുകയും ഇസ്ലാമിനെ പരിചയപ്പെടുത്തുകയും ചെയ്യുക എന്നായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം ത്വായിഫിലേക്ക് വരുന്നത്. വലിയ ഗോത്ര സമൂഹമുള്ള ഒരു സ്ഥലമാണ് മക്കയും തായിഫും അടങ്ങുന്നത്. സഖീഫ് ഗോത്രത്തിലെ അബ്ദിയാലിൽ Masood, Habib Amr ibn Umair, Ibn Auf തുടങ്ങിയ പ്രമുഖരെയാണ് ത്വായിഫിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടത്. ബനു ഹാഷിം കുടുംബാംഗമായിരുന്ന നബി ഈ കുടുംബത്തിൽ നിന്ന് വിവാഹബന്ധമുള്ളവരായിരുന്ന തായിഫിലെ ഈ സഖീഫ് ഗോത്രത്തിലെ പ്രമുഖരുമായിട്ട് സംസാരിക്കാനായിരുന്നു നബി അവിടെ എത്തിയത്. എന്നാൽ അവർ നബിയെ സഹായിക്കാൻ കൂട്ടാക്കിയില്ല എന്ന് മാത്രമല്ല, തായിഫിലെ സാധാരണ ജനങ്ങളെ നബിക്കെതിരെ ഇളക്കിവിട്ട് കല്ലെറിഞ്ഞ് കൂക്കുവിളിച്ച് ആട്ടിയകറ്റുകയാണ് ചെയ്തത്. അവരുടെ ഇടയിലുണ്ടായിരുന്ന ഉത്തുബയും ഷെയ്ബയുമാണ് കൂടുതലും നബിക്കെതിരെ ഈ ജനങ്ങളെ ഇളക്കിവിടാൻ ഉണ്ടായിരുന്നത്. പ്രയാസങ്ങൾ നേരിട്ട നബി അടുത്തുകണ്ട ഒരു മുന്തിരിത്തോട്ടത്തിൽ അഭയം തേടി. ഇതെല്ലാം വീക്ഷിച്ചുകൊണ്ട് ഉത്തുബയും ഷെയ്ബയും കുറച്ചകലെ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ നബിയുടെ അവസ്ഥയിൽ മനസ്സിലിവ് തോന്നിയ ഉത്തുബയും ഷെയ്ബയും തങ്ങളുടെ ഭൃത്യനായ അദ്ദാസിനെ അല്പം മുന്തിരിയുമായി നബിയുടെ അടുത്തേക്ക് അയച്ചു. ക്രിസ്തുമത വിശ്വാസിയായിരുന്ന അദ്ദാസ് മുന്തിരിപ്പാത്രം പ്രവാചകനെ ഏൽപ്പിക്കുന്നു. പ്രവാചകനത് ബിസ്മി ചൊല്ലിക്കൊണ്ട് കഴിക്കുന്നു. പ്രപഞ്ച സൃഷ്ടാവിൻ്റെ നാമത്തിൽ അത് ഭക്ഷിച്ചു. ഇത് കണ്ട അദ്ദാസ് ആശ്ചര്യപ്പെട്ടു. ഇതുപോലൊരു വചനം ഈ നാട്ടുകാർ ആരും തന്നെ ഇതുവരെ പറഞ്ഞിട്ടില്ല എന്ന് അദ്ദാസ്. പ്രവാചകൻ അദ്ദാസിനോട് ചോദിച്ചു, നീ ഏത് നാട്ടുകാരനാണ്? ക്രിസ്ത്യാനിയായ അദ്ദാസ് പറഞ്ഞു, ഞാൻ നീനവ പ്രദേശത്തുകാരനാണ്. അത് കേട്ട് നബി ചോദിച്ചു, യൂനുസ് ഇബ്നു മത്തായി എന്ന നല്ല വ്യക്തിയുടെ നാട്ടുകാരനാണല്ലേ? അദ്ദാസ്, അതെ. താങ്കൾക്കെങ്ങനെ അറിയാം? പ്രവാചകൻ, അത് എൻ്റെ സഹോദരനായിരുന്നു. ഇതോടുകൂടി അദ്ദാസ് പ്രവാചകനെ കൂടുതൽ കേൾക്കാനും അറിയാനും ആകാംക്ഷയോടെ അടുത്തു നിന്നു. അങ്ങനെ പ്രവാചകൻ്റെ പ്രവൃത്തിയും വചനവും കേട്ടതിനു ശേഷം അദ്ദാസ് ഇസ്ലാം മതം സ്വീകരിക്കുകയാണ്.
നമ്മൾ തായിഫിലുള്ള ഒരു പിന്നെ പള്ളിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ജുമാ നമസ്കാരത്തിന് ശേഷം ഒരു പിന്നെ സഹോദരിയുടെ പിന്നെ കച്ചവടമാണ്. അറബ് ഫുഡ്സാണ് ഇപ്പോൾ ഇത് കൂടുതലും. ഇത് إيش اسمه هذا؟
مرقوق.
مرقوب.
مرقوق.
مرقوب. هذا كشري، أريخة، هذا sweets.
كشري. هذا عريكة.
ഇതൊരു ആ ഇത് ഗോതമ്പ് കൊണ്ടുള്ള إيش اسمه هذا؟
أيوه sweet عريكة. جريش جريش.
ജരീഷ്. ഗോതമ്പ് ലബൻ വെച്ചിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. പിന്നെ ഒരുപാട് ഫുഡ് പ്രോഡക്റ്റുകൾ അവരുടെ.
خلية خلية نحل.
ആ هذا كله هو سوي هذا؟
إيه.
إيه؟
أحط دحين كل نوع صحن ها شباب.
آه نعم، واحد هذا واحدة، هذا هذا وهذا واحدة، نعم هذا وهذا.
في صغير صغير معلش صغير موجود.
ها ما في صغير هذا.
هذا هذا ما في.
لا ما في صغير، ما عليك، أنا أحط عشرة ريال
لا لا مو قاسم كله خلاص أوكي.
ها جرب كويس كويس، جرب شغل مرة طيب.
في ملح هذا إيش اسمه؟ ثلاثة آه أربعة لازم ملح ملح ليمون هذا أنا بس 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 آه
ليمون قرفة، هذا بهارات حقه لازم. أنا نسيت هذا الرجال ما
هذا فين اشترى هذا؟
هذا إيش هذا؟
هذا بصل
بس كشري. إيه كشري أوكي.
كشري. هذا مرقوق، مرقوق وعريكة. هذا مرقوق.
مرغوب دجاج هذا دجاج آه potato خضار.
أيوه chicken. خضار. يلا شكرا لك أبو محمد.
أنتم فيصل ولا؟
ها أيوه أيوه ام سلطان.
أم سلطان.
تمر في في آه هذا تمر لا لا آه ده آه.
هذا عريكه، عريكه جنوبي. تمر آه أيوه آه دقيق.
تمر في هذا بعدين إيش اسمه؟
فائدة تمر، تمر سمن بس، دقيق وسمن، سمن بس.
ها أوكي.
أو سبعة شوف.
أيوه
ما في سكر، ما في سكر، ما في.
ابدا ما في شكر، ما في.
آه.
ത്വായിഫിൽ തനിക്കെതിരെ ഉണ്ടായ അക്രമത്തിൽ പ്രവാചകൻ വളരെ വിഷമിക്കുകയുണ്ടായി. ഈ സന്ദർഭത്തിൽ മലക്കുകൾ വന്ന് പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, ഈ ജനതയെ രണ്ട് മലകൾക്കിടയിൽ വെച്ച് ഞാൻ ഞെരിച്ച് നശിപ്പിക്കട്ടെയോ എന്ന്. എന്നാൽ പ്രവാചകൻ വിസമ്മതിക്കുകയും പ്രതിവദിക്കുകയും ചെയ്തത് ഇവരിൽ നിന്നെങ്ങാണം പ്രപഞ്ച സൃഷ്ടാവിനെ വണങ്ങുന്ന ഒരു തലമുറ ഉണ്ടായെങ്കിലോ എന്നാണ്. നാം ഇന്നു കാണുന്ന ഈ ത്വായിഫ് എത്ര മനോഹരമായ ഉദാഹരണമാണതിന്. മക്കയിൽ നിന്ന് ഏകദേശം രണ്ട് മണിക്കൂർ യാത്ര ചെയ്താൽ എത്തുന്ന സ്ഥലമാണ് ത്വായിഫ്. ഇസ്ലാമിന് മുമ്പ് ഇവിടെ ലാത്തയുടെ വിഗ്രഹം വെച്ച് ആരാധിച്ചിരുന്ന ഒരു സ്ഥലം കൂടിയാണ്. അക്കാലത്ത് ഒരുപാട് തീർത്ഥാടകർ വരുന്നത് ഈ ത്വായിഫിലേക്കായിരുന്നു. അതുകൊണ്ട് തന്നെ തീർത്ഥാടകൻ എന്ന് തന്നെയാണ് തായിഫിൻ്റെ അർത്ഥവും. ഖുർആനിലെ നാൽപ്പത്തി മൂന്നാം അധ്യായമായ അസ്-സഹ്റഫ് അധ്യായത്തിലെ മുപ്പത്തിയൊന്നാമത്തെ വചനത്തിൽ ഈ പ്രദേശത്തെക്കുറിച്ചൊരു പരാമർശമുണ്ട്. അതിങ്ങനെയാണ്: അവർ ചോദിക്കുന്നു, ഈ ഖുർആൻ രണ്ട് നഗരങ്ങളിലെ മഹാപുരുഷന്മാരിൽ ആർക്കെങ്കിലും അവതരിക്കാതിരുന്നതെന്ത്? അവർ പരസ്പരം സേവിക്കാൻ വേണ്ടി. മക്കയും ത്വായിഫും, അതാണ് ഇവിടെ പരാമർശം. നബിയായി തിരഞ്ഞെടുക്കേണ്ടിയിരുന്നത് ഈ പറയുന്ന പ്രമുഖരായ മക്കയിലെയും ത്വായിഫിലെയും Walid bin Mughira, Utbah bin Rabia ഇവരൊക്കെ ആയിരുന്നല്ലോ. ത്വായിഫിലെ Urwah bin Masud, Habibah bin Amr, Kinan bin Abdil Amr തുടങ്ങി പുകൾപെറ്റ നേതാക്കളെ ഒന്നും കിട്ടാതെ വെറും അനാഥനായ ആട് മേച്ചു നടന്ന മുഹമ്മദിനെ എങ്ങനെയാണ് അള്ളാഹു പ്രവാചകനെ തിരഞ്ഞെടുത്തത് എന്നായിരുന്നു അവരുടെ ചോദ്യം. ഇതാണ് അവർ പ്രവാചകനെ എതിർക്കാനുണ്ടായ ഒരു കാരണവും. പ്രവാചകനിരുന്ന് ആ സ്ഥലത്ത് മസ്ജിദ് അദ്ദാസ് എന്ന പേരിലൊരു ചെറിയ പള്ളിയുണ്ട്. ഇവിടെയാണ് പ്രസിദ്ധമായ ഉക്കാള ചന്ത സ്ഥിതി ചെയ്യുന്നത്. അതായത് ത്വായിഫിന് സം തൊട്ടടുത്താണത്. ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള പനിനീർ തോട്ടം ഇവിടെയാണ്. ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള പനിനീർ സുഗന്ധം ഇവിടെയാണ് കിട്ടുന്നത്. Ruddaf park, Saisiyat national park എന്നിവ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നാണ്. അമ്യൂസ്മെൻറ്റ് പാർക്കുകൾ, മൃഗശാല, ലോകത്തിലെ തൂണില്ലാത്ത ഏറ്റവും നീളം കൂടിയ കേബിൾ കാർ എന്നിവയും ത്വായിഫിൻ്റെ മാറ്റുകൂട്ടുന്നു. സൗദിയിലെ പ്രസിദ്ധമായ മനോരോഗ ചികിത്സാ കേന്ദ്രവും ത്വായിഫിലാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തിലെ കണക്ക് പ്രകാരം ഒൻപത് ലക്ഷത്തി എൺപത്തിയേഴായിരത്തി തൊള്ളായിരത്തി പതിനാല് പേരാണ് ഇവിടുത്തെ ജനസംഖ്യ. സർവാത്ത് മലനിരകളാൽ സമ്പുഷ്ടമായ ത്വായിഫ് സൗദിയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ്. അതുപോലെ തന്നെ കാർഷിക മേഖലയും.
തായിഫിലേക്കെത്തുന്ന സഞ്ചാരികൾക്ക് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാൽനടയായി ഇവിടേക്ക് വന്നത് വളരെ അത്ഭുതം കൂരേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇന്ന് നമ്മൾ വളരെ സുഖകരമായിട്ടാണ് യാത്ര നടത്തുന്നത്. വളരെ വേഗതയിലുള്ള കാറും അതുപോലുള്ള വാഹനങ്ങളിലുമാണ് നമ്മളിന്ന് യാത്ര ചെയ്യുന്നത് തായിഫിലൂടെ. ഈ കാണുന്ന മലമടക്കുകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാകും എത്ര ദുർഘടം പിടിച്ച ഒരു യാത്രയായിരിക്കും ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ നടത്തിയത്.